ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരുന്ന സി പി രാധാകൃഷ്ണൻ എതിർ സ്ഥാനാർത്ഥിയായ ഇന്ത്യ മുന്നണിയിലെ സുദർശൻ റെഡ്ഡിയെ നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് പാർലമെന്റിനകത്ത് നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. രാജ്യസഭയിലെയും ലോക്സഭയിലെയും എം പിമാർ ചേർന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ടത് സി പി രാധാകൃഷ്ണന്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പി നടത്തിയ ചില പ്രഖ്യാപനങ്ങളാണ്. വോട്ട് ചോരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തുന്നത് സ്വന്തം ഘടകകക്ഷികൾ വോട്ട് മറിക്കുന്നതിനെ പറ്റിയാണോ എന്ന് ചോദിച്ച് പരിഹസിക്കുന്നുണ്ട് ബി ജെ പി. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അനിവാര്യമായിരുന്നില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ പേരിലാണ് നടത്തിയിരിക്കുന്നത്? ബി ജെ പിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ജഗ്ദീപ് ധൻകർ ബി ജെ പിക്ക് കൃത്യമായി പണി കൊടുത്തുകൊണ്ട് യശ്വന്ത് വർമ്മയുടെ നിയമന നിയമനവുമായി ബന്ധപ്പെട്ട പാർലമെന്റ് നടപടിക്രമങ്ങളെയാണ് ശക്തമായി അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്ന കാലഘട്ടത്തിൽ എതിർത്തിരുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തുന്ന ബി ജെ പിക്കാരനായ വ്യക്തി അയാൾ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും വിധേയപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് ഒരു രീതിയിലും അവരെ ചൊടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ സ്ഥാനമാനങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നതോ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒന്നും തന്നെ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരില്ല. ജഗ്ദീപ് ധൻകർ എന്നത് ബി ജെ പിയുടെ അനുഭാവിയായിരുന്ന ഒരു വ്യക്തി മാത്രമായിരുന്നു. ബി ജെ പിയിലേക്ക് എത്തിയതിന് ചില വ്യക്തിപരമായ കാരണങ്ങളുമുണ്ട്. യാതൊരു വിധത്തിലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ എല്ലാ തരത്തിലും കുത്തിത്തിരിപ്പുമായി വരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ബി ജെ പി നന്നായി വിനിയോഗിച്ചു. എന്നാൽ അദ്ദേഹം ചില കാര്യങ്ങളിൽ ബി ജെ പി സർക്കാരിനെ എതിർക്കുവാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിനെ ബി ജെ പി സർക്കാർ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നത്. ഭീഷണിയുടെ സ്വരമായിരുന്നു ആദ്യം കാണിച്ചിരുന്നത്. സി പി രാധാകൃഷ്ണൻ ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് പണിയാ പണിയുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒരുക്കിയാൽ അദ്ദേഹത്തിനെയും ഇതേ രീതിയിൽ തന്നെയായിരിക്കും നീക്കം ചെയ്യുന്നത്. ഒരുപക്ഷെ സമ്മർദ്ദം ചെലുത്തി ആ സ്ഥാനം രാജിവെപ്പിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ ആത്യന്തികമായ വിജയമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയില്ല. നാനൂറ്റി അൻപത്തിരണ്ട് ഇലക്ട്രൽ വോട്ടുകൾ വാങ്ങിയതിൽ സഖ്യകക്ഷികൾക്ക് പാലം വലിച്ചുവെന്ന് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ആരും പറഞ്ഞിട്ടുമില്ല. ഇന്ത്യ മുന്നണി എന്നത് ഒരു കോമൺ മിനിമം പ്ലാറ്റ്ഫോമാണ്. ഒരു കാരണവശാലും വിപ്പ് ലംഘിക്കരുത് എന്നൊന്നും കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. കാരണം യു പി എ സംവിധാനമല്ല ഇപ്പോൾ കോൺഗ്രസ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാക്കുവാനുള്ള നിരവധി ഘടകങ്ങൾ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനം വിജയിപ്പിച്ചതുകൊണ്ട് ബി ജെ പിക്ക് ആത്യന്തികമായ വിജയമുണ്ടാകുന്നില്ല. സി പി രാധാകൃഷ്ണൻ രണ്ട് പ്രധാന കടമ്പകൾ കടക്കേണ്ടി വരും. ഒന്ന്, യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തേത് സുപ്രീം കോടതിയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യവുമാണ്. പരമാധികാരവും പറഞ്ഞ് രാഷ്ട്രപതി മുർമു വലിയ രീതിയിൽ ഒരു മുറുമുറുപ്പുണ്ടാക്കിയിട്ടും ഒരു രീതിയിലും അവർക്ക് അനുയോജ്യമായ സാഹചര്യമായിരുന്നില്ല എന്ന് മനസ്സിലാക്കി ഇപ്പോൾ അവർ മിണ്ടാതിരിക്കുകയാണ്. സി പി രാധാകൃഷ്ണനെ കാത്തിരിക്കുന്നതും അത്തരത്തിലുള്ള ഒരു സാഹചര്യമായിരിക്കും.